വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടു. വിനീത് ശ്രീനിവാസൻ്റെ എല്ലാ സിനിമയ്ക്കും ഒരു മിനിമം ഗ്യാരണ്ടി എന്ന് പറയുന്ന പോലെ ഇത് നല്ല ഗ്യാരണ്ടിയുള്ള പടം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ഇത് ചിത്രീകരിച്ചിട്ടുമുണ്ട്. കഥയിലേക്ക് വരാം. സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരനായിട്ട് കലയെ സ്നേഹിക്കുകയും നാടകങ്ങളെ സ്നേഹിക്കുകയും എഴുത്തിനെ സ്നേഹിക്കുകയും ചെയ്യുന്ന നായകനായിട്ട് വേണു എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. അവിടെ നാടകത്തിന് ഏകദേശം ഒരു മിഷനായിട്ട് ഒരു നാടകത്തിന് സംഗീതം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ക്യാരക്ടറാണ് മുരളി എന്ന് പറയുന്നത്. തുടക്കത്തിൽ തന്നെ ഒരു നല്ല മനോഹരമായിട്ടുള്ള നമ്മൾ കണ്ടിട്ടിരിക്കുന്ന ഒരു ഒരു ഗാനവുമായി മറ്റാണ് പ്രണവ് മോഹൻലാലിനെ ഫസ്റ്റ് തന്നെ ഇൻട്രോ കാണിച്ചിരിക്കുന്നത്. അത് കാണ സ്റ്റാർട്ടിങ് കാണുന്ന പോലെ തന്നെ ഏകദേശം അതിനകത്ത് പലയിടങ്ങളിൽ തന്നെ നമുക്ക് ലാലേട്ടനെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അതേപോലെ ആ ഒരു ക്യാരക്ടർ, ഈ രണ്ട് ക്യാരക്ടറുകളും തമ്മിൽ കണക്ഷൻ ആവുകയും ഒരു പുസ്തകത്തിൻ്റെ പേരിൽ അവിടെ നിന്ന് നായികനെ പരിചയപ്പെടുത്തുന്നു. അതായത് ആനി എന്ന ക്യാരക്ടറിലേക്ക് കല്യാണി പ്രിയദർശൻ വരികയും കല്യാണി പ്രിയദർശൻ്റെ വീട്ടിൽ ഏകദേശം എഴുത്തും വായനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫാമിലി ആയതുകൊണ്ട് അവിടെ നല്ല സ്വാതന്ത്ര്യത്തോടെ പെരുമാറാൻ പറ്റുന്ന രീതിയിലേക്ക് മുരളീനെ ക്യാരക്ടർ അവിടെ അവതരിപ്പിക്കുന്നു. അപ്പം അവർ തമ്മിൽ സ്വാഭാവികമായിട്ടും നായികയോട് നായകനെ ക്രഷ് തോന്നും. പക്ഷേ അത് താല്പര്യമില്ലാത്തടത്തുനിന്ന് അവർ തമ്മിൽ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ പിണക്കങ്ങളൊക്കെ സംഭവിച്ച് അവിടുന്ന് അവർ ഇറങ്ങുകയും അതേപോലെ തുടർന്ന് അവർ മുരളിയും വേണുവും കൂടി ചെന്നൈക്ക് മദ്രാസിലേക്ക് അവർ പോവുകയാണ് സിനിമയിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ട്. കാരണം അവിടുന്ന് പല സാഹചര്യങ്ങളിൽ തിരക്കഥാകൃത്ത് ആയിട്ട് എത്തിയിരിക്കുന്ന അല്ലെങ്കിൽ സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ടുമായി എത്തിയിരിക്കുന്ന വേണു എന്ന ക്യാരക്ടർ സാധാരണ സിനിമയിലെ സെറ്റിലൊരു പണിക്കാരനായിട്ട് ജോലിക്ക് കയറുന്നു. അതിനുശേഷം അവിടുന്ന് നീതാപിള്ള ഒരു സിനിമയുടെ നായികയായിട്ട് വരുന്നു. അവർ തമ്മിൽ കണക്റ്റായിട്ട് പ്രേമിക്കുന്നു. അപ്പോൾ അതേ സാഹചര്യത്തിൽ തന്നെ ഷാൻ റഹ്മാൻ മറ്റൊരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറുമായിട്ട് അവതരിപ്പിച്ച ഷാൻ റഹ്മാൻ ഈ സിനിമയിൽ എത്തുന്നുണ്ട്. അത് വളരെ ഒരു കൊമേഡിയൻ കഥാപാത്രമായിട്ട് എത്തുന്നു. ധ്യാൻ ശ്രീനിവാസൻ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. അതിലേക്ക് മ്യൂസിക് ചെയ്യണമെന്ന് പറഞ്ഞ മുരളിയുടെ അടുത്തെത്തുന്നു. പക്ഷേ മുരളി അത് മറ്റ് നല്ലൊരു മ്യൂസിഷ്യനെ കൊണ്ട് ചെയ്യിക്കണം എന്ന് പറഞ്ഞ രീതിയിൽ മറ്റൊരാൾക്ക് താൻ ചെയ്ത മ്യൂസിക് കൊടുക്കുകയും ആ അവർ ആ ഒരു പേരിൽ തന്നെ ആ മ്യൂസിഷ്യൻ രക്ഷപ്പെടുകയും ഇവൻ ഒരു ഇതിൻ്റെ വിഷമത്തിൽ വേണുവിൽ നിന്നകന്ന് മാറുകയും സ്വയം നശിക്കുന്ന രീതിയിലേക്ക് പ്രവണതയായിട്ട് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. അതിനുശേഷം അറിയപ്പെടുന്ന വേണു കുത്തുകുറുപ്പ് എന്നറിയപ്പെടുന്ന ഒരു സംവിധായകനായിട്ട് ധ്യാൻ ശ്രീനിവാസൻ മാറുകയും ആ ആ ഒരു സിനിമയൊക്കെ സംവിധാനം ചെയ്യാൻ വേണ്ടി അജു വർഗീസ് പ്രൊഡ്യൂസർ എത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഫസ്റ്റ് ഹാഫിൽ കുറേ കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നൊരു ചിത്രമാണ്. സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഈ മുരളി എന്ന ക്യാരക്ടർ വശം വിട്ടുപോയ ശേഷം മുരളീനെ തപ്പി അന്വേഷിച്ച് വരുന്ന ധ്യാൻ ശ്രീനിവാസൻ, അത് വിനീത് ശ്രീനിവാസൻ ഒരു ഡ്രൈവറായിട്ട് ആ വണ്ടി ഡ്രൈവറായിട്ട് വരുന്നു. അപ്പോൾ ഡ്രൈവറോട് കഥ പറയുന്ന രീതിയിലാണ് ഈ കഥ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇതിനിടയ്ക്ക് പല സാഹചര്യങ്ങളിലും മുരളി എന്ന പ്രണവ് മോഹൻലാലിനെ നമ്മൾ അന്വേഷിക്കുന്നതിന് കണ്ടെത്തുന്നില്ല. പക്ഷേ ആ ഒരു രണ്ട് കാലഘട്ടത്തെ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ കാണിക്കുന്നുണ്ട്. അവരുടെ രണ്ട് കാലഘട്ടം വളരെ മനോഹരമായി തന്നെ രണ്ടുപേരും അവതരിപ്പിച്ചിട്ടുമുണ്ട്. അപ്പം അതിനുശേഷം ഒരു ഇരുപത് വർഷത്തിന് ശേഷം പല ഈ ആദ്യം ഈ മ്യൂസിക് ഡയറക്ടർ ഈ പറ്റിച്ച മ്യൂസിക് ഡയറക്ടർ മരിക്കുന്നു. അവിടത്തേക്ക് ഇവർ വരികയും അവിടുന്ന് ബേസിൽ ജോസഫിനെ കണ്ടെത്തുകയും അവിടുന്ന് ഒരു പുതിയ സിനിമയിലേക്ക് ഇവർ മാറുകയും ചെയ്യുന്നു. അപ്പം അതോടൊപ്പം ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഈ കുറേ ക്യാരക്ടറുകൾ നമ്മൾ വരുന്ന ഒത്തിരി ക്യാരക്ടറുകൾ ഈ സിനിമയിലേക്ക് അവിടുന്ന് ഇൻവോൾവ് ആവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരു ഘട്ടത്തിൽ ഫസ്റ്റ് പ്രൊഡ്യൂസർ എന്ന രീതിയിൽ നീരജ് മാധവ് വരുന്നു. ആ ഒരു പ്രൊഡ്യൂസറെ ചില കേസിൽപ്പെട്ട് അകത്ത് പോവുകയും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആനി ആനീനെ യാദൃശ്ചികമായിട്ട് ആനി വീണ്ടും വരികയാണ് കല്യാണി പ്രിയദർശൻ. കല്യാണി പ്രിയദർശൻ്റെ ഭർത്താവായിട്ട് ആസിഫ് അലീനെ ഒരു പ്രത്യേക ഒരു ടൈമിങ്ങിൽ എത്തിച്ചിരിക്കുന്നു. അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെ നടക്കുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. അവിടത്തേക്ക് വീണ്ടും സഹായിക്കാൻ വേണ്ടി ആസിഫ് അലിയുടെ സഹായത്തിൽ വീണ്ടും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ ആദ്യ പഴയ ഇരുപത് വർഷം മുമ്പുള്ള പ്രൊഡ്യൂസറുടെ മകൻ അജു വർഗീസ് വീണ്ടും രണ്ട് കാല രണ്ട് കാലഘട്ടത്തിൽ അജു വർഗീസ് എത്തുകയാണ്. അത് വ്യത്യസ്തമായ രീതിയിൽ അവർ ആ ഒരു സിനിമ ചെയ്യുക, ആ സിനിമയുടെ നായകനായിട്ട് നിവിൻ പോളി വരികയും അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഒരു ഒരുപാട് സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന രീതിയിൽ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒരുപാട് നർമ്മങ്ങളുമായിട്ടും ഒരുപാട് സിനിമയിലെ പ്രതിസന്ധികളെയൊക്കെ കാണിച്ചുകൊണ്ട് നല്ല സൗഹൃദത്തിൻ്റെ ഒരു കഥ പറയുന്ന സിനിമയായിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം എന്നെനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് കൂടുതലൊന്നും മറ്റേ കഥ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും എല്ലാവരും സിനിമ ഒന്ന് കാണുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.